Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നെല്ലിക്കുഴിയിൽ സർക്കാർ പദ്ധതിയിലൂടെ രണ്ടാം ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിന് തുടക്കം. കോതമംഗലം താലൂക്കിലെ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാമത്തെ ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ ഭൂരഹിത ഭവനരഹിതർക്കായി സംസ്ഥാന സർക്കാരിന്റെ മനസ്സോടെ ഇത്തിരി മണ്ണ് എന്ന പദ്ധതിയുടെ ഭാഗമായി പ്രവാസി വ്യവസായിയും നെല്ലിക്കുഴി സ്വദേശിയുമായ സമീർ പൂക്കുഴി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന് ചെറുവട്ടൂർ ആശാൻപടിയിൽ വാങ്ങി നൽകിയ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് പഞ്ചായത്തിലെ ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് വേണ്ടി സമീർ പൂക്കുഴി തന്നെ സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപന ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector N S K Umesh I A S, Sameer Pookkuzhi എന്നിവർ മുഖ്യാതിഥികളായി. F I D chairman R Anilkumar, M P I chairman E K Shivan, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, വികസനകാര്യ standing committee chairman M M Ali, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N V Jamal, Ernest life coordinator S Anwar Hussain, ward മെമ്പർമാരായ T M Abdul Azeez, K K Nasar, Arun C Govindan, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എം പരീദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സഹീർ കോട്ടപ്പറമ്പിൽ, പി കെ രാജേഷ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ സ്വാഗതവും നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എം അസീസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഇരുപത്തിനാല് ഫ്ളാറ്റുകൾ അടങ്ങുന്ന ആദ്യ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം അമ്പത് ശതമാനത്തിലേറെ നിലവിൽ പൂർത്തീകരിച്ചു. ഇന്ന് ശിലാസ്ഥാപനം നടത്തിയ രണ്ടാമത് ഫ്ളാറ്റ് സമുച്ചയത്തിൽ പതിനെട്ട് ഫ്ളാറ്റുകളാണ് നിർമ്മിക്കുന്നത്. News bureau, Kothamangalam.